അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ സൂതമീൻ വരട്ടും poola puyungi udachadumanu ഉണ്ടാക്കുന്നത്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എൻ്റെ വീഡിയോ കാണണം. രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞ് പച്ചമുളകും അരിഞ്ഞ് നമ്മളൊരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കുത്തി ഉടച്ച് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ മറ്റു ചേരുവകൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നല്ല മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, ചെറിയ സ്പൂണാണ്. മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറി കുറച്ച് കട്ടി ഉണ്ടാവാനാണ്. പൂളയിലേക്കൊക്കെ നമുക്ക് കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം മല്ലിയൊക്കെ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം കാ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഉടച്ചതിന് ഇളക്കി കുത്തി ഉടച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കൊടുമ്പുളി ഇട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. സൂതമീൻ കഷ്ണങ്ങളാക്കി മുറിച്ച് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് പീസ് കൊടുമ്പുളി ഇട്ടിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇതൊന്ന് തിളച്ചൊന്ന് ചെറുതായി കുറുകണം. എന്നിട്ടാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. മീനൊക്കെ നല്ലപോലെ തിളച്ച് വേവാനായിട്ടുണ്ട്. നമ്മളൊന്ന് കുറുകി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് വാങ്ങി വെക്കും കേട്ടോ. ഫ്ലെയിമൊക്കെ ഓഫാക്കി അങ്ങ് പോവുകയാണ്. ഞാനിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പല രീതിയിലും വെക്കട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നത്.
നമ്മൾ പൂളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസുകളാക്കി നുറുക്കിയിട്ട് ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ പൂളയൊക്കെ ഒരു വിസിൽ വന്ന് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്ന സമയം സിമ്മിലിട്ട് കൊടുത്തു. പെട്ടെന്ന് വേവായിട്ടുണ്ട്. നല്ല പോലെ വെള്ളമൊക്കെ ഊറ്റി ഞാൻ നല്ല പോലെ കുത്തി ഉടച്ചിട്ടുണ്ട്. നമ്മളെ പൂളയും സൂതമീൻ വരട്ടിയതും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോടെ നമുക്ക് ചൂടോടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞാനൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വലിയുള്ളിയും പച്ചമുളകൊക്കെ ചെറുതായി കട്ട് ചെയ്തുകൊണ്ട് ബ്രെഡിൽ മുട്ടയിൽ അരിഞ്ഞിട്ടുങ്ങാണ്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. പച്ചമുളകും വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മുട്ട രണ്ടെണ്ണം ഉടച്ചിട്ട് വെച്ചിട്ട് ഉപ്പും ഉപ്പ് വെള്ളത്തിൽ കലക്കി ഒഴിക്കുകയാണ് നല്ലത്. ഞാൻ ഈ അരിഞ്ഞു വെച്ച പച്ചമുളകും ഉള്ളിയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടയിലേക്ക് അതിലേക്ക് ഉടച്ച് ഒഴിക്കണം. നമ്മൾ വെള്ളത്തിൽ ഉപ്പ് കലക്കിയിരിക്കണം കേട്ടോ. കാരണം മുട്ടയിലായതുകൊണ്ട് നമുക്ക് ശരിക്ക് കലങ്ങൂല. അപ്പോൾ കലങ്ങാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കലക്കി നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഒരേപോലെ ഉപ്പ് ചേരും. ഇത് ഞാൻ ഒരു മുട്ടയും കൂടെ നേരത്തെ പൊട്ടിച്ച് വെച്ചേനി. നല്ല പോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നമ്മൾ ബ്രെഡ് ഇങ്ങനെ കോണായി കട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചതുരത്തിലായി കട്ട് ചെയ്ത് കണ്ടും എങ്ങനെ വേണമെങ്കിലും നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇനി പൊരിച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷമാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മസാല ശരിക്ക് അതിൽ ചേരും. നമ്മളൊരു പാനൊക്കെ വെച്ചിട്ട് ഇനി അതിലേക്ക് നെയ്യാണ് ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. എണ്ണയിൽ പൊരിച്ചെടുക്കുക. ടേസ്റ്റ് നെയ്യിലാണ്, നെയ്യിലാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് അതിലിട്ടിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ.
നമ്മൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ നമുക്ക് നാല് മണിക്ക് ചായക്ക് കടി വേണ്ടി വരും, സ്കൂളിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നല്ലൊരു സ്നാക്സ് ആകുമ്പോൾ മുട്ടയിലൊക്കെ കാൽസ്യം വിറ്റാമിനൊക്കെ ഉള്ളതാണ്. നാടൻ മുട്ടയായാൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ ബ്രെഡാണെങ്കിലും കുട്ടികൾക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാരയൊക്കെ അധികം കൊടുക്കുന്നതിലേറെ ഇങ്ങനെ എരിവ് പാകത്തെ എരിവൊക്കെ ഉള്ള ബ്രെഡൊക്കെ ഇങ്ങനെ പൊരിച്ച് കുട്ടികൾക്ക് കൊടുത്താൽ ടേസ്റ്റും ഇഷ്ടമൊക്കെ ആയിരിക്കും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളൊരു ഭാഗം വേവായതിന് ശേഷം മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കണം. ഫ്ലെയിം സിമ്മിലിട്ട് ഏകദേശം ഒരു പാകത്തെ തീയാക്കി കൊടുക്കണം കേട്ടോ. കാരണം ഫുൾ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് മുട്ട ആയതുകൊണ്ട് വേവും വേണം, എന്നാൽ പെട്ടെന്ന് കരിയും ചെയ്യരുത്. ആ രീതിയിലായിരിക്കണം നമ്മൾ തീ കത്തിക്കേണ്ടത്. നമ്മൾ ഹോട്ടലിൽ നിന്നും അതേപോലെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്നതിലേറെ ഒരുപാട് ബെറ്ററാണ് ഈ നമ്മൾ ബ്രെഡൊക്കെ ഇങ്ങനെ പൊരിച്ച് കൊടുക്കുക. ഒരു മുട്ട ദിവസം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഈ പിന്നെ പ്രോട്ടീനൊക്കെ കുറഞ്ഞ കുട്ടികൾക്ക്, അതേപോലെ കാൽസ്യം ഇല്ലാത്തവർക്കൊക്കെ മുട്ട നല്ലതാണ്. നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ പ്രോട്ടീനുള്ള ആഹാരം കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ കുട്ടികൾക്ക് ബുദ്ധിക്കും ആരോഗ്യത്തിനും നല്ലത്. നമ്മുടെ ബ്രെഡ് മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ ഫുഡ് നമുക്ക് എല്ലാവർക്കും കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എൻ്റെ മീനും പൂളയും അതും റെഡിയായി. നാല് മണിക്ക് ബ്രെഡ് പൊരിച്ചതും റെഡിയായി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.